ഉദുമ കൊക്കാൽ ഷൺമുഖ മഠത്തിൽ നടന്ന ആണ്ടിയൂട്ട് പൂജ അനുഷ്ഠാനത്തിന്റെ അപൂർവ കാഴ്ചയായി. വിജേഷ് പൂജാരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു സവിശേഷമായ പൂജയും ആരാധനയും നടന്നത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ആത്മീയതയുടെയും ആത്മാർപ്പണത്തിന്റെയും അസുലഭമായ മുഹൂർത്തങ്ങൾ തീർത്താണ് ഇത്തവണയും ഉദുമ കൊക്കാൽ ഷൺമുഖമഠത്തിലെ ആണ്ടിയൂട്ട് അരങ്ങൊഴിഞ്ഞത്. 2 ദിവസങ്ങളിലായി കൊണ്ടാടിയ സവിശേഷമായ ആരാധന നാടിനെയാകെ ഭക്തി നിർഭരമാക്കി. നീലേശ്വരം പള്ളിക്കര സുബ്രഹ്മണ്യ കോവിൽ അധിപതി വിജേഷ് പൂജാരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ആണ്ടിയൂട്ട്. ശംഖനാദത്തിന്റെയും വലന്തലയുടെയും പശ്ചാത്തലത്തിൽ നടന്ന പൂജാതി കർമ്മങ്ങൾ വിശ്വാസികളെ അനിർവചനീയമായ ആത്മനിർവൃതിയിലേക്ക് ആനയിച്ചു. ശനിയാഴ്ച രാത്രി 10 മണിയോടെയാണ് പൂജ ആരംഭിച്ചത്. നിറദീപവും നറുമണവും നാടാകെ പരത്തിയും തണ്ണിയിൽ അമൃതൊരുക്കിയുമുള്ള പൂജ പുലർച്ചെ വരെ നീണ്ടു. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ മലർപൂജയും ഉച്ചയ്ക്ക് 12 മണിയോടെ അന്നപൂജയും നടന്നു. ശേഷം അന്നദാനവും നടത്തി. News bureau, Uduma.